ഇന്ന് ഒക്ടോബർ 2, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ ജന്മദിനം പോലെ തന്നെ ചെറുപുഴയ്ക്കും ഇതൊരു ചരിത്ര ദിനമാണ്. 2000-ൽ പെരിങ്ങോം പഞ്ചായത്തിൽ നിന്ന് വിഭജിച്ച് ജനിച്ച ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഇന്ന് 25-ാം വയസ്സിലേക്ക് കാൽവെക്കുന്നു. ആ കാലത്ത് ചെറുപുഴ ഒരു ചെറു ഗ്രാമമായിരുന്നു. ചുരുങ്ങിയ വഴികളും എണ്ണത്തിൽ വിരളമായ വീടുകളും. ജനങ്ങൾക്ക് വേണ്ടി സ്വന്തം പഞ്ചായത്ത് ഉണ്ടാക്കണമെന്ന ആവേശം അന്ന് ഗ്രാമത്തിന്റെ ഓരോ മുഖത്തും തെളിഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്ന് മലനാടിന്റെ ഹൃദയത്തിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് അഭിമാനത്തോടെ നിൽക്കുന്നത്. 75.64 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഗ്രാമം കണ്ണൂർ, കാസർഗോഡ്, കർണാടക അതിർത്തികൾ പങ്കിടുന്നു. വിനോദസഞ്ചാരത്തിന് അനന്ത സാധ്യതകൾ നിറഞ്ഞ പഞ്ചായത്താണിത്. ഗ്രാമമായിട്ടും മലയോര മേഖലയിലെ ഏറ്റവും വലിയ പട്ടണമായ ചെറുപുഴ തന്നെയാണ് പഞ്ചായത്തിന്റെ ആസ്ഥാനവും. ടൗണിന്റെ ഒരു വശത്ത് തിരുമേനി പുഴയും മറുവശത്ത് കാര്യങ്കോട് പുഴയും. ചെറുപുഴക്കാരുടെ ഓർമ്മകളിൽ കുട്ടിക്കാല നീന്തൽ, കളികൾ, ഉത്സവങ്ങൾ എല്ലാം ഈ പുഴയുടെ കരയിൽ തന്നെയാണ് വിരിഞ്ഞു വീണത്. കഴിഞ്ഞ 25 വർഷങ്ങളിൽ 6 പേർ പ്രസിഡന്റ് പദവി അലങ്കരിച്ചു. 25 വർഷങ്ങളിൽ ചെറുപുഴ വളർന്നത് വെറും കെട്ടിടങ്ങളിലും റോഡുകളിലൂടെയുമല്ല, വളർന്നത് ആളുകളുടെ സ്വപ്നങ്ങളിലൂടെയാണ്. പട്ടണമായി മാറിയിട്ടും ചെറുപുഴയ്ക്ക് ഗ്രാമത്തിന്റെ ആത്മാവ് ഇന്നും നിലനിൽക്കുന്നുണ്ടെന്ന് പഞ്ചായത്തിന്റെ ആദ്യ ഭരണസമിതിയിലെ സ്ഥിരം സമിതി അധ്യക്ഷൻ ATV Damodaran പറഞ്ഞു.
25-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ വലിയ മാറ്റം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മാറി മാറി വന്ന പഞ്ചായത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ നല്ല സഹായ സഹകരണത്തോടു കൂടി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വിഭജനത്തിന് ശേഷം 2000 മുതൽ 2005 വരെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. 2003-ലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തിൽ നിന്ന് മത്സരിച്ചത് ഭരണസമിതിയുടെ ഭാഗമായി സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായി 3 വർഷക്കാലം 2000 മുതൽ 2005 വരെ പ്രവർത്തിച്ചു. അത് ഭരണസമിതി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമില്ല, പഞ്ചായത്ത് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത്തിനതീതമായി പഞ്ചായത്ത് ബോർഡും പഞ്ചായത്ത് ജീവനക്കാരും ഒറ്റക്കെട്ടായി പിന്നെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. നമുക്കൊരു ശ്മശാനം അന്നുണ്ടായിരുന്നില്ല. അത് 1.5 ഏക്കർ സ്ഥലം ഭൂദാനം എന്ന സ്ഥലത്ത് അന്ന് ഞങ്ങൾ സ്ഥലം എടുത്തിട്ട് അവിടെ വെച്ചു. കാരണം ഇത് നാളത്തെ ചെറുപുഴയാണല്ലോ.
നാളത്തെ 25 വർഷത്തിന് ശേഷമുള്ള ചെറുപുഴ ഇപ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഒരു ശ്മശാനവും പഞ്ചായത്തിൻ്റെ ഒരു ശ്മശാനവും മറ്റേ നമ്മളെ പിന്നെ വേസ്റ്റ് നിക്ഷേപിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിനും ആവശ്യമായ സ്ഥലം നമുക്കവിടെയുണ്ട്. ആൾതാമസമില്ലാതെ ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പോകുന്ന സ്ഥലമായതുകൊണ്ട് ഇപ്പോഴ് നല്ലതുപോലെ പ്രവർത്തിപ്പിക്കാൻ ഈ പഞ്ചായത്ത് ഇന്നത്തെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറുപുഴയിൽ വന്ന മാറ്റം, അന്ന് നമുക്ക് കൃഷിഭവൻ ഉണ്ടായിരുന്നില്ല, മൃഗാശുപത്രി ഉണ്ടായിരുന്നില്ല, ആയുർവേദ ആശുപത്രി ഉണ്ടായിരുന്നില്ല, വേണ്ടത്ര ഒരു സൗകര്യവുമില്ലാതെ അന്ന് സിറ്റിംഗ് ഫീ പോലും പഞ്ചായത്ത് മെമ്പർക്ക് കൊടുക്കാൻ നമ്മുടെ സാഹചര്യം, ചെറുപുഴ പഞ്ചായത്തിൻ്റെ സാഹചര്യം അനുവദിച്ചിരുന്നില്ല, സാമ്പത്തികം. അത് ഫർണിച്ചർ മാത്രമാണ് പെരിങ്ങോം മേഖല പഞ്ചായത്ത് വാങ്ങി നമുക്ക് തന്നത്. ഇങ്ങോട്ട് നമ്മുടെ ഇങ്ങോട്ട് ചെറുപുഴ പഞ്ചായത്തായി വിഭജനം നടത്തി മുമ്പോട്ട് പോയത്. അന്ന് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുക വെറും 2000 രൂപയാണ്. ഈ 2000 രൂപ ആണ് അന്നത്തെ പഞ്ചായത്ത് മെമ്പർ ആരായാലും അതിൻ്റെ വികസന പ്രവർത്തന രംഗത്ത് അവരുടെ ബസ് യാത്ര പിന്നെ മറ്റ് ചിലവുകളൊക്കെ കൂടി നോക്കുമ്പം കയ്യിൽ നിന്നെടുത്ത് കാശ് ചെലവഴിക്കുന്ന സ്ഥിതിയിലേക്കാണ് അന്നത്തെ പഞ്ചായത്തിന്. ഇന്നത്തെ വലിയ മാറ്റം, അതിനുശേഷം വന്ന പിന്നെ ഗവൺമെൻറ്റുകൾ വലിയ മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോഴേകദേശം 10,000 രൂപയിൽ താഴെ ഒരു വരുമാനം കൊടുക്കും. എന്നാലും തികയില്ല, കാരണം ഇന്നത്തെ ചിലവ് അന്നേരം വർദ്ധിച്ചിട്ടുണ്ടല്ലോ. അപ്പം പഞ്ചായത്ത് മെമ്പർമാരുടെ സിറ്റിംഗ് ഫീ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് വേറെ ഒരു തൊഴിലും എടുക്കാൻ വേണ്ടി കഴിയില്ല. ഈ തൊഴിൽ പിന്നെ ഈ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക് ആ ചുമതല ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുന്ന ഒരു പഞ്ചായത്ത് മെമ്പർക്കും വേറെ ചുമതലകളൊന്നും തൻ്റെ കുടുംബം പോറ്റുന്നതിന് വേണ്ടിയിട്ടോ മറ്റൊന്നും കണ്ടെത്താൻ വേണ്ടി അവർക്ക് സാധിക്കില്ല. അതിൻ്റെ വേതനം ഇനിയും വർദ്ധിപ്പിക്കണമെന്നുള്ള അഭിപ്രായമാണ് വ്യക്തിപരമായി പറയാനുള്ളത്. ഇപ്പം വന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ചെറുപുഴയിൽ, ഇത് ചെറുപുഴ പഞ്ചായത്തിൻ്റെ പ്രത്യേകത, ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങൾ പഞ്ചായത്ത് മാറി മാറി രാഷ്ട്രീയ ഭരണം മാറുമ്പോഴും നല്ലതുപോലെ സഹകരിക്കുന്ന ജനങ്ങളാണ്. ജനങ്ങളെ കയ്യിലേക്കൊരു വിഷയം കൊടുത്താൽ ആ വിഷയം പൂർത്തീകരിച്ച് പഞ്ചായത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാവുന്നു. അതിന് പഞ്ചായത്തിലെ ജനങ്ങളെ ആകെ തന്നെ അഭിനന്ദിക്കുകയാണ്. 2005 മുതൽ 2010 വരെ പഞ്ചായത്തിൻ്റെ അന്നമ്മ കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിൽ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരണം കൈയാളിയത്. 5 മുതൽ 10 വരെ വൈസ് പ്രസിഡന്റ് ചാർജ് വഹിച്ചുകൊണ്ട് തന്നിൽ കഴിയുന്ന എന്താണോ കഴിയുന്നത് ആ കഴിയുന്നത് പിന്നെ പാതിരാത്രിയെന്നോ രാവോ പകലോ എന്നില്ലാതെ നമുക്ക് കഴിയുന്ന എല്ലാ സേവനങ്ങളും ഈ പഞ്ചായത്തിന് വേണ്ടി ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാറ്റങ്ങൾ വരുത്താൻ. കേരളത്തിൽ തന്നെ പിന്നെ ഒന്നാം നമ്പറായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ നമുക്ക് എണ്ണാൻ പറ്റുന്ന പഞ്ചായത്താണ് ഇപ്പോഴത്തെ ഭരണസമിതിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എണ്ണിയാ തീരാത്ത കാര്യങ്ങൾ പഞ്ചായത്ത് നിർവഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ നമുക്ക് പറയാൻ പറ്റുന്നത് പിന്നെ ലൈഫ് മേഖലയിൽ കൊടുത്ത വീടുകളുടെ എണ്ണം 500-ൽ പരം വീടുകൾ ഒറ്റയടിക്ക് ഈ പഞ്ചായത്ത് പിന്നെ കൊടുക്കുന്നതിന് വേണ്ടി വീടില്ലാത്തവരുടെ ദുഃഖം പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല. ഒരു വീട് വാടകയ്ക്ക് കടന്ന് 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 കാരണം വീടുമില്ല സ്ഥലവുമില്ലാത്ത ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് 500-ൽ പരം വീടുകൾക്ക് ഇനിയും വീട് ഒരുപാട് കൊടുക്കാനുണ്ടാകാം. അത് കൊടുത്തു തീർത്ത് വീടില്ലാത്തവരുടെ വിഷയം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾ, അതുകൂടാതെ മച്ചിയിൽ നിന്ന് കാനമ്പയിൽ വരെയും ജോസുഗിരി വരെയും ആ ഭാഗത്ത്, ഈ ഭാഗത്ത് ചെറുപുഴയിൽ നിന്ന് പിന്നെ നമ്മുടെ താബൂർ വരെയും ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് ഏർപ്പെടുത്തി വെളിച്ചം എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനമാണ്. ഈ രാത്രികാലങ്ങളിലൊക്കെ കള്ളന്മാരൊക്കെ നടന്ന് ആൾ കാണാതെ പിന്നെ മോഷ്ടിക്കുന്ന ഒരവസ്ഥ നമ്മളെ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ ലൈറ്റ് വന്നതിന് ശേഷം അതിനൊരു ആശ്വാസം, കാരണം ആ വെളിച്ചമുണ്ടായാൽ ആ രംഗത്തേക്ക് പ്രവേശിക്കാൻ അവർക്ക് മടിയുണ്ടാവും. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഏകദേശം 1,40,00,000 രൂപ ചെലവഴിച്ച് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അധികാരത്തിൽ കയറിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 5 വർഷം കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് അത് ചെയ്ത് തീർത്തും കൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി വരാൻ വേണ്ടി പോകുന്ന പഞ്ചായത്ത് അടുത്ത 5 വർഷം നമുക്ക് കൂട്ടുത്തരവാദിത്തോടു കൂടി നമുക്ക് ജീവനക്കാരും പഞ്ചായത്തിൻ്റെ അംഗങ്ങളും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് ഈ പഞ്ചായത്തിനെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ, ജനങ്ങളുടെ ആവശ്യം നിറവേറ്റി മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി ഇനിയും സാധിക്കട്ടെ. ഏതായാലും 25-ാം വാർഷികം നമുക്ക് ആഘോഷിക്കുന്ന വേളയിൽ ഈ പഞ്ചായത്തിന് ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിക്കും.
ആദ്യ പ്രസിഡന്റ് പൈതലേ ദാമോദരൻ ഗ്രാമത്തിന്റെ ആദ്യ ഭാവിക്കുറിപ്പ് വരച്ച നേതാവായിരുന്നു. തുടർന്ന് അന്നമ്മ കുര്യാക്കോസ് തന്റെ കാലഘട്ടത്തിൽ പഞ്ചായത്തിന്റെ മുഖം മാറ്റി. 2010-ൽ റോഷി ജോസ്, 2015-ൽ ജമീല കോളയത്ത് ചെറുപുഴയുടെ വികസന യാത്രയെ മുന്നോട്ട് കൂട്ടി. കോൺഗ്രസും കേരള കോൺഗ്രസും തമ്മിലുള്ള കലഹത്തിനിടെ കുറച്ചുനാൾ കൊച്ചുറാണി ജോർജ് അധ്യക്ഷയായി. 2020-ൽ KF Alexander തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോഴും ചെറുപുഴയെ നയിക്കുന്നത് അദ്ദേഹമാണ്. 25 വർഷങ്ങളായി CherupuzhaPanchayat പല തലമുറകളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ചുമന്നുകൊണ്ടിരിക്കുന്നു. ഗ്രാമത്തിന്റെ പിറന്നാളായി മാറിയ ഒക്ടോബർ 2 ഇന്ന് ഒരു തീയതി മാത്രമല്ല, ചെറുപുഴയുടെ ജന്മദിനം കൂടിയാണ്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha Lottery Agencies, Main Road, Karuvanchal, Central Bazar, Alakode, Bus Stand, Sreekandapuram, Bus Stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.